നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ അവർ അമ്മമാരുടെയും സഹോദരിമാരുടെയും സ്വർണത്തിന്റെയും വെള്ളിയുടെയും കണക്കെടുപ്പ് നടത്തി അത് കൂടുതൽ മക്കളുള്ള നുഴഞ്ഞുകയറ്റക്കാർക്ക് വീതിച്ചു നൽകും. ഈ പറയുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അവർ നിങ്ങളുടെ സ്വത്ത് മുസ്ലിങ്ങൾക്ക് വീതിച്ചു നൽകും. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ അങ്ങനെയാണ് പറയുന്നത്. അമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ കെട്ടുതാലി വരെ അവർ അങ്ങനെ വിതരണം ചെയ്യും. നിങ്ങളുടെ സ്വത്ത് കൂടുതൽ മക്കളുള്ള നുഴഞ്ഞുകയറ്റക്കാർക്ക് കൊടുക്കണമെന്നാണോ മോദിയുടെ ഈ ചോദ്യം? ഇന്ത്യയോടാണ്. രാജസ്ഥാനിലെ ബൻസ്വാരയിൽ നടത്തിയ പ്രസംഗത്തിലാണ് മോദി വളരെ ശക്തമായി ഇത്തരം വിമർശനങ്ങൾ ഉയർത്തിയത്. ഇതിന് തൊട്ടു പിന്നാലെ പ്രതികരണവുമായി കോൺഗ്രസ് രംഗത്തെത്തി. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടു എന്ന് മനസ്സിലാക്കിയതോടെയാണ് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി മോദി പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നത് എന്ന് കോൺഗ്രസ് പ്രതികരിക്കുന്നു. രാജ്യത്തിന്റെ സമ്പത്ത് ചില സമ്പന്നരിൽ മാത്രം കുന്നുകൂടാതെ എല്ലാവർക്കുമായി പുനർവിതരണം ചെയ്യാൻ നടപടി സ്വീകരിക്കുമെന്നാണ് തങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞതെന്ന് കോൺഗ്രസ് വിശദീകരിക്കുന്നു. 2006-ലെ മൻമോഹൻ സിംഗിന്റെ വാക്കുകൾ, അതാണ് മോദിയുടെ ഇത്തരം പരാമർശത്തിന് കൂടുതൽ കരുത്തു പകർന്നത്. രാജ്യത്തെ സ്വത്തിന്റെ ആദ്യ അവകാശികൾ ന്യൂനപക്ഷമാണ് എന്ന് മൻമോഹൻ സിംഗ് അഭിപ്രായപ്പെട്ടിരുന്നു. കടന്നുകയറ്റക്കാർക്കും കൂടുതൽ കുട്ടികളുള്ളവർക്കും നിങ്ങളുടെ സ്വത്ത് നൽകുന്നത് അംഗീകരിക്കാൻ കഴിയുമോ എന്ന മോദിയുടെ ചോദ്യം ഇപ്പോൾ രാജ്യത്ത് വലിയ തോതിൽ ചർച്ചാ വിഷയമായി. രാജ്യത്തിന്റെ സ്വത്തിൽ മുസ്ലിങ്ങൾക്ക് ആദ്യ അവകാശമുണ്ട് എന്ന് മൻമോഹൻ സിംഗ് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. ഈ സ്വത്തുക്കളെല്ലാം കൂടുതൽ മക്കളുള്ളവർക്കും നുഴഞ്ഞുകയറ്റക്കാർക്കും നൽകുമെന്നാണ് അതിനർത്ഥം. നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്തുക്കൾ നുഴഞ്ഞുകയറ്റക്കാർക്ക് നൽകണമോ? ഇത് നിങ്ങൾക്ക് സ്വീകാര്യമാണോ? നിങ്ങൾ കഠിനാധ്വാനം ചെയ്ത് സമ്പാദിച്ച നിങ്ങളുടെ സ്വത്ത് കണ്ടുകെട്ടാൻ സർക്കാരുകൾക്ക് അവകാശമുണ്ടോ? നമ്മുടെ അമ്മമാരുടെയും സഹോദരിമാരുടെയും ഒക്കെ കൈവശമുള്ള സ്വർണം പ്രദർശന വസ്തുവല്ല. അതവരുടെ ആത്മാഭിമാനവുമായി ബന്ധപ്പെട്ടതാണ്. അവരുടെ മംഗല്യസൂത്രത്തിന്റെ മൂല്യം സ്വർണത്തിലോ അതിന്റെ വിലയിലോ അല്ല, മറിച്ച് അവരുടെ ജീവിത സ്വപ്നങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അത് തട്ടിയെടുക്കുന്നതിനെക്കുറിച്ചാണോ നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് എന്നും മോദിയുടെ ചോദ്യം. ചർച്ച ചെയ്യപ്പെടുന്ന പൊതുവിഷയങ്ങളിൽ നിന്നും ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനാണ് പ്രധാനമന്ത്രിയുടെ ശ്രമം എന്ന് രാഹുൽ ഗാന്ധി പ്രതികരിക്കുന്നു. നിരാശാജനകമായ ആദ്യഘട്ട വോട്ടെടുപ്പിന് ശേഷം നരേന്ദ്രമോദിയുടെ നുണകളുടെ നിലവാരം ഇടിഞ്ഞിട്ടുണ്ട് എന്ന് രാഹുൽ ഗാന്ധി പരിഹസിക്കുന്നു. ഭയം നിമിത്തം അദ്ദേഹം ഇപ്പോൾ പൊതുജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാനാണ് ശ്രമിക്കുന്നത്. കോൺഗ്രസിന്റെ വിപ്ലവകരമായ പ്രകടന പത്രികയ്ക്ക് വൻതോതിൽ ജനപിന്തുണ ലഭിക്കുന്നു എന്ന് കണ്ട് ഹാലിളകിയാണ് പ്രധാനമന്ത്രി ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത് എന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുടെ പുറത്താണ് വോട്ട് ചെയ്യുന്നത്. തൊഴിലിനും കുടുംബത്തിനും ഭാവിക്കും വേണ്ടിയാണ് വോട്ട് ചെയ്യുന്നത്. ഇന്ത്യക്ക് വഴിതെറ്റില്ല എന്ന് രാഹുൽ ഗാന്ധി തന്റെ കുറിപ്പിൽ പറയുന്നു. 2006 ഡിസംബറിൽ സർക്കാരിന്റെ സാമ്പത്തിക മുൻഗണനകളെക്കുറിച്ചുള്ള ദേശീയ വികസന കൗൺസിൽ യോഗത്തിൽ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് നടത്തിയ അഭിപ്രായ പ്രകടനമാണ് നരേന്ദ്രമോദി എടുത്തിട്ടലക്കിയത്. മൻമോഹൻ സിംഗിന്റെ പ്രസംഗം നേരത്തെയും പല തലങ്ങളിൽ വ്യാഖ്യാനം ചെയ്യപ്പെട്ടിരുന്നു.
അതിന് പിന്നാലെ അന്നത്തെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ചില വിശദീകരണങ്ങൾ നൽകിയിരുന്നു. മനഃപൂർവ്വവും വികൃതവുമായ ദുർവ്യാഖ്യാനമെന്നാണ് അന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഈ വ്യാഖ്യാനങ്ങളെ വിമർശിച്ചത്. മോദിയുടെ പ്രസ്താവന വലിയ വിവാദമായതിന് തൊട്ടു പിന്നാലെ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കെ സംസാരിച്ച 22 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ BJP X പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചു. ഇത് കോൺഗ്രസിനേറ്റ തിരിച്ചടിയായി. വികസനത്തിന്റെ ഫലം തുല്യമായി വിതരണം ചെയ്യപ്പെടുന്ന വിധത്തിൽ ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ ശാക്തീകരിക്കുന്നതിനായി നൂതനമായ പദ്ധതികൾ നമ്മൾ ഉറപ്പാക്കേണ്ടതാണ്. വിഭവങ്ങളുടെ കാര്യത്തിൽ അവർക്ക് ആദ്യ അവകാശവാദം ഉണ്ടായിരിക്കണം. ഇതായിരുന്നു മൻമോഹൻ സിംഗിന്റെ പ്രസംഗത്തിന്റെ ഒരു ഭാഗം. ഇതാണ് എക്സ് പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ BJP പങ്കുവച്ചിരിക്കുന്നത്. കോൺഗ്രസിന് സ്വന്തം പ്രധാനമന്ത്രിയിൽ വിശ്വാസമില്ലേ എന്ന് BJP തിരിച്ചടിക്കുന്നു. വിവാദ കൊടുങ്കാറ്റാണ് ഇപ്പോൾ രാജ്യത്തുയർന്നിരിക്കുന്നത്. നുഴഞ്ഞുകയറ്റക്കാർക്കും മുസ്ലിങ്ങൾക്കും നമ്മുടെ സ്വത്ത് വീതം വെച്ചു കൊടുക്കണോ എന്ന മോദിയുടെ ചോദ്യം കൂടുതൽ സമൂഹ മാധ്യമങ്ങളിലേക്ക് പരന്നൊഴുകുന്നു. ഒപ്പം വിമർശനങ്ങളും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മൂർധന്യത്തിൽ നിൽക്കെ കൂടുതൽ വിവാദങ്ങൾ ഇനിയുള്ള മണിക്കൂറുകളിൽ ഉയർന്നു വരാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കേരളത്തിൽ വോട്ടെടുപ്പ് 26-ാം തീയതിയാണ്. രാജ്യത്താകെ തെരഞ്ഞെടുപ്പ് പ്രചരണം കൊടുമ്പിരികൊള്ളുന്നു. നരേന്ദ്രമോദിയുടെ ഓരോ വാക്കുകൾക്കും പ്രത്യേക അർത്ഥതലങ്ങൾ കൽപ്പിച്ചുകൊണ്ട് ചേരിതിരിഞ്ഞ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നു. ഏറ്റവും ഒടുവിലാണ് രാജസ്ഥാനിൽ ഉയർന്ന ഈ വാക്കുകൾ. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.